പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് 3 മാസങ്ങൾക്ക് മുമ്പ് അടച്ചുപൂട്ടിയ വാഗമണ്ണിലെ ചില്ലുപാലം തുറക്കാൻ നടപടിയായില്ല. കാലാവസ്ഥ അനുകൂലമായിട്ടും ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ചില്ലുപാലം സഞ്ചാരികൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, സർക്കാരിന് കോടികളുടെ നഷ്ടമാണുണ്ടാകുന്നത്. ഓണാവധിക്ക് ചില്ലുപാലത്തിൽ കയറാമെന്ന് പ്രതീക്ഷിച്ചെത്തിയ സഞ്ചാരികളെല്ലാം നിരാശരോടെ മടങ്ങുകയാണ് ചെയ്യുന്നത്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ചില്ലുപാലത്തിലെത്തുന്ന സന്ദർശകരുടെ അപകട സാധ്യത കണക്കിലെടുത്തായിരുന്നു 3 മാസം മുമ്പ് പാലമടച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിൽ 40 മീറ്റർ നീളത്തിൽ മലമുകളിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ഗ്ലാസ് ബ്രിഡ്ജ് 2023 സെപ്റ്റംബർ 6-ന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് നാടിന് സമർപ്പിച്ചത്. തുറന്നപ്പോൾ ആദ്യം 500 രൂപയായിരുന്നു പ്രവേശന നിരക്ക്. പിന്നീട് 250 രൂപയാക്കി കുറച്ചു. ചില്ലുപാലത്തിന്റെ പേരും പെരുമയും കേട്ടറിഞ്ഞ് വാഗമണിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. ഒരു ദിവസം 1500 സന്ദർശകരാണ് ഗ്ലാസ് ബ്രിഡ്ജ് സന്ദർശിക്കുവാൻ സൗകര്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിന് ഇരട്ടി സഞ്ചാരികളാണ് എത്തിയിരുന്നത്. ഒരേ സമയം 15 പേർക്കാണ് ചില്ലുപാലത്തിൽ ചെലവഴിക്കാവുന്നത്. ഒരാളിന് 5 മിനിറ്റ് സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. 9 മാസം കൊണ്ട് DTPCക്ക് 1.5 കോടിയിലധികം രൂപ വരുമാനം ലഭിച്ചു. ചില്ലുപാലത്തിൽ കയറുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പണം 60% നിർമ്മാതാക്കളായ സ്വകാര്യ കമ്പനിക്കും 40% DTPCക്കുമാണ്. എന്നാൽ ഇപ്പോൾ 3 മാസത്തിൽ അധികമായി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. മെയ് 30-ന് പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് സംസ്ഥാന ടൂറിസം ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം ചില്ലുപാലം അടച്ചത്. കാലാവസ്ഥ അനുകൂലമായിട്ടും പാലം തുറക്കാൻ സർക്കാർ തലത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പാലത്തിൽ കയറാൻ മോഹിച്ചെത്തുന്നവർക്ക് അതിന് സാധിക്കാതെ വരുന്നതോടെ സഞ്ചാരികളും ജീവനക്കാരും തമ്മിൽ വാക്കേറ്റവും ഉണ്ടാകുന്നുണ്ട്. News bureau, Kattappana.